നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ സിയാദ്ക്ക നിർമ്മിച്ച ഒരു സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിട്ടാണ് സിനിമ ഇൻഡസ്ട്രിയിൽ വന്നത് തന്നെ. അപ്പം എൻ്റെ തുടക്കം മുതൽ സിയാദ്ക്ക ഉണ്ട്. ഇപ്പോൾ പ്രൊഡ്യൂസറായിട്ട് ക്ഷമ എത്തി നിൽക്കുമ്പോൾ സിനിമയിലെ ഏറ്റവും അധികമായിട്ട് വേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരിൽ തന്നെയുണ്ട്, ക്ഷമയാണ്. കാരണം ആർട്ടിസ്റ്റ് സമയത്ത് വന്നില്ലെങ്കിൽ, പൈസ നമുക്ക് കിട്ടിയില്ലെങ്കിൽ, പടം നമുക്ക് ബിസിനസ് ആയില്ലെങ്കിൽ, തിയേറ്റർ നമുക്ക് കിട്ടിയില്ലെങ്കിൽ എല്ലാം വേണ്ടത് ക്ഷമയാണ്. സിയാക്ക പറഞ്ഞു, ഞാൻ എപ്പോഴും എല്ലാം ഷെയർ ചെയ്യുന്നത് എൻ്റെ ഭാര്യയുടെ അടുത്താണ്. കാര്യം ഇണക്കങ്ങളിലും പിണക്കങ്ങളിലും അല്ലെങ്കിൽ പൈസ ഉള്ളപ്പോഴും അല്ലെങ്കിൽ പൈസയുടെ ഷോർട്ടേജ് ഉള്ളപ്പോഴും എല്ലാം കാര്യം. പക്ഷേ സിയാക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും വൈഫിൻ്റെ പേര് കൊണ്ടിട്ടാണ്. ഈ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ ഇടയ്ക്കൊക്കെ സോണി സോണി എന്നൊക്കെ ഇപ്പം വരാറുണ്ട് നമ്മൾ അസോസിയേഷനിലൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ സിയാക്കയ്ക്ക് വലിയ താല്പര്യം ഇപ്പം ഇവനില്ല, ഇപ്പം എടുക്കണോ വേണ്ടയോ, എടോ ചൊറയാടോ എന്നൊക്കെ ചിലപ്പോൾ പറയാറുണ്ട് നിങ്ങൾ സിയാക്ക. പക്ഷേ ഈ പടത്തെ വന്നിട്ട് സോണി ലിവിനെ കാട്ടി അന്ന് മുതൽ എല്ലാ പ്രാവശ്യവും സോണീന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് എടുക്കുന്നത്. സോണിയാണോ സോണി ലിവിന്നാണോ എന്നൊരു സംശയം. അതുകൊണ്ടിട്ട് സോണീനെ വീണ്ടും കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി വളരെയധികം സന്തോഷം. മാരിവില്ലിൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് കളർഫുള്ളായിട്ടാണ് ഇതിൻ്റെ ഓരോ ഫ്രെയിംസും കാണാനായിട്ട് ഈവൻ പറ്റിയത്. എൻ്റെ ഡയറക്ടർ ആദ്യം സിനിമ ചെയ്യുമ്പം തന്നെ എൻ്റെ അടുത്ത് വന്നതാണ്, കരിയില അല്ലേ, എനിക്ക് ചെയ്യാനായിട്ട് ഈവൻ പറ്റിയില്ല. അന്ന് എൻ്റെ കയ്യിൽ അത്രയും സാമ്പത്തികം ഇല്ലായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ മെച്ചപ്പെട്ടു. എനിവേ ഒരു ഓൾ അതെ അതെ ഓൾ the best. Anyway ഇന്ദ്രേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച് ഇതുവരെ പടം ചെയ്തിട്ടില്ല. പക്ഷേ അതിന് പടം ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മളത് ചെയ്തിരിക്കും. പക്ഷെ നാളെ മുതൽ എന്നെ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ, നമ്മളത് റെഡിയാക്കിയിട്ടിട്ട് ചുമ്മാ പറഞ്ഞു കേട്ടോ. എനിവേ എല്ലാവർക്കും all the best. Thank you. Joshi sir സംസാരിക്കാത്തത് കൊണ്ടിട്ടാണ് ഞാൻ സാറോട് സംസാരിച്ചത്. Thank you sir.
Thank you, thank you.